Malayali Varthaയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ആദി നാരായണൻ. രാത്രി എന്താണ് എന്നായിരുന്നു നിങ്ങൾ വിചാരിക്കുന്നത്. രാത്രിയുടെ നിഗൂഢതയിൽ ഞാനിന്ന് വന്നിരിക്കുന്ന സ്ഥലം പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഞെട്ടാനൊന്നുമില്ല, എനിക്ക് നല്ല വിശപ്പുണ്ട്. നമുക്ക് രാത്രി പുട്ട് കഴിക്കാൻ പറ്റും നല്ല ബെസ്റ്റ് പുട്ടിൻ്റെ ഓപ്ഷനായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഞാൻ എത്തിയിരിക്കുന്നത്. അതിലുപരി ഇത് എൻ്റെ സ്വന്തം നാടാണ്, എൻ്റെ സ്വന്തം നാട്ടിലാണ്. അതായത് എൻ്റെ നാടിൻ്റെ പേരൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ലൈവൊക്കെ കാണുമ്പോൾ അന്വേഷിച്ച് പിടിച്ച് ചിലപ്പോൾ ചീത്ത പറയാനും തല്ലാനൊക്കെ വരാൻ സാധ്യത ഉള്ളതുകൊണ്ട് നമ്മളിന്ന് ഇവിടെ നല്ല അടിപൊളി പുട്ട് കഴിക്കാൻ വന്നതാണ്. പുട്ട് മാത്രമല്ല, ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള ചായയൊക്കെ ഉണ്ട്, ദം ചായയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്നാലും നമുക്ക് പുട്ടോപ്പിയിലേക്ക് പോകാം. ദാ പുട്ടോപ്പിയ ബാ. ഇപ്പോൾ ഉള്ളത് ഉട്ടോപ്പിയയിലാണ്. ഉട്ടോപ്യ ഉട്ടോപ്യ അല്ല, പുട്ടോപ്പിയയിലാണ്, കളമശ്ശേരിയിലെ പുട്ടോപ്പിയയിൽ. ബാ, നമുക്ക് അകത്തേക്ക് പോകാം. ഇവിടെ ഒരുപാട് വിശേഷങ്ങളുണ്ട്. ബാ. അതെന്തായാലും നമ്മൾ പുട്ടോപ്പിയയിൽ എത്തിയിട്ടുണ്ട്. പുട്ടോപ്പിയയുടെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള പുട്ട് കഴിക്കും. രാത്രി എനിക്ക് തോന്നുന്നു നല്ല പുട്ടും നല്ല കറി കൂട്ടി കഴിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരുവിധം മലയാളികളെല്ലാവരും കഴിക്കാൻ ആഗ്രഹിക്കുന്നത്. എപ്പോഴും നമുക്ക് രാവിലെ പുട്ട് കഴിക്കണം, ഉച്ചക്ക് പുട്ട് കഴിക്കണം, രാത്രി പുട്ട് കഴിക്കണം. അങ്ങനെ പുട്ടിന് ഒരിക്കലും സമയമില്ല. ബാക്കിയുള്ള ഭക്ഷണ സാധനമൊക്കെ സമയമുണ്ട്, ദോശ ചപ്പാത്തിക്കൊക്കെ ഒരു സമയമുണ്ട്. പുട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതാ പുട്ടോപ്പിയിലേക്ക് സ്വാഗതം. ഇവിടെ തലയെക്കുറിച്ച് ഒരാളിരിപ്പുണ്ട്. തിരക്കൊണ്ടാണോ?
ഇല്ല, തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ട്. ഓക്കെ, കളമശ്ശേരിയിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആളുകളെ പുട്ട് തീറ്റിക്കുന്നത് നിങ്ങളാണെന്ന് കേട്ടു ഏറ്റവും കൂടുതൽ.
ഏറെക്കുറെ പുട്ട് ഏ, നമ്മളിപ്പം കു- പുട്ടിപ്പം കൂടുതൽ കൊടുക്കാൻ നമ്മളെ നമ്മളും കേൾക്കുന്നുണ്ട് ഇപ്പം നിങ്ങളുടെ കയ്യിൽ നിന്ന് പുട്ട് എല്ലാവരും കൂടുതൽ എടുക്കുന്നതെന്ന്.
Okay okay, thank you thank you. അപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് മധുര പലഹാരങ്ങളൊക്കെ ഉണ്ട്. പഴയ ഓർമ്മകൾ ഉണർത്തുന്ന മിഠായി അല്ലേ, ഗുലാബ് ജാം, നാരങ്ങ മിഠായി ഒക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മിഠായി. ഇത് മൈക്ക് കുടിച്ചേ. ഇത് എനിക്ക് തോന്നുന്നു ഗുലാബ് ജാം അല്ലേ?
ഇത് ഗുലാബിൻ്റെ തന്നെ ജാം ചെയ്യാത്തത് നോർമലി സ്വീറ്റ് അത് തന്നെ.
ആ, നോർമലി ഭയങ്കര സ്വീറ്റ് ആട്ടോ. ഞാനിത് ഏത് കടയിൽ പോയാലും ഒന്നല്ല രണ്ടെണ്ണമൊക്കെ ചിലപ്പോൾ വാങ്ങി കഴിക്കുന്നതായിരിക്കും. ഒരെണ്ണം എടുക്കാം, ചിലപ്പോൾ കമൻറ്റൊക്കെ വരും, കുഴപ്പമൊന്നുമില്ല. നമ്മൾ കമൻ്റൊന്നും അങ്ങനെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അതാ ഇവിടെ സ്ഥിരം രണ്ട് കസ്റ്റമേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിച്ചു കഴിയട്ടെ. ഇപ്പൊ എന്താ പേര്?
ഐശ്വര്യ.
നിത്യ.
നിങ്ങൾ സ്ഥിരം ഇവിടുത്തെ കസ്റ്റമേഴ്സ് ആണോ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ഭക്ഷണം?
അടിപൊളി അടിപൊളി.
എത്ര നാളെ കഴിക്കാൻ തുടങ്ങിയിട്ട്?
രണ്ടാഴ്ച.
രണ്ടാഴ്ച. എന്താണ് ഇവിടുത്തെ പ്രത്യേകത? ഇവിടെ ദം ചായ അങ്ങനെ കുറേ ചായകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ മലയാളി വാർത്തയുടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകർ ലൈവായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. റെക്കോർഡിങ് പരിപാടി ഇല്ല, റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്യുന്ന പരിപാടി ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. ഏഹ് അപ്പോൾ എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ, അല്ലെങ്കിൽ ഏറ്റവും കഴിക്കാൻ ഇഷ്ടമുള്ള എന്തൊക്കെയാണ് ഇവിടെ?
ചിക്കൻ പുട്ട്.
മൈക്ക് കുടിച്ചോ?
അയ്യോ, ചിക്കൻ പുട്ട്, ചിക്കൻ പുട്ട്, പുട്ട്,
ഏഹ് പുട്ട്, പിന്നെ
ചായ, കട്ടൻ.
കട്ടൻ. പുട്ടും കട്ടനുമാണ് ഇവിടുത്തെ ഫേവറേറ്റ്. ഓക്കെ, ഇവിടെ പുട്ടിൽ തന്നെ എന്തൊക്കെ വെറൈറ്റി ഉണ്ട് ഇവിടെ?
ചിക്കൻ പുട്ട്, ചിക്കൻ പുട്ടാണ് മെയിനായിട്ട് കഴിക്കുക.
ഓക്കെ, ഇതെന്ത് കോഫിയാണത്?
സോ
സാധാ കോഫിയാണോ? ഓക്കെ, സാധാ കോഫിയുടെ ഒക്കെ കളർ കണ്ടില്ലേ? പിന്നെ ഇവിടെ ദം ചായയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, ശരിയാണോ? എങ്ങനെയുണ്ട് ദം ചായയൊക്കെ?
ഞാൻ കഴിച്ചിട്ടില്ല, പക്ഷെ ഇവിടെ ഉണ്ടെന്ന് പറയും. ഞങ്ങൾ കോഫി അങ്ങനെ കുടിക്കാറുള്ളൂ.
ഓക്കെ, കട്ടൻ്റെ ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും കട്ടനൊക്കെ ആയിട്ട് രാത്രി എനിക്കറിയാലോ, എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകൾ ചെറുപ്പക്കാരിപ്പോൾ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ചായ കുടിക്കുന്ന ചെറുപ്പക്കാരാണ് അല്ലേ? കാരണം എനിക്ക് തോന്നുന്നു രാത്രിയിൽ, പ്രത്യേകിച്ച് രാത്രിയാണ് നമുക്ക് ആ ഒരു വൈബ് കണക്ട് ആവുന്നതെന്ന് എല്ലാവരും പറയാറുണ്ട്. രാത്രിയുടെ സഞ്ചാരകളാണ് എല്ലാവരും അല്ലേ? എന്തെങ്കിലും കമൻ്റൊക്കെ വരുന്നുണ്ടാവും, എന്തെങ്കിലും പറയാനുണ്ടോ? രാത്രിയൊക്കെ ചായ കുടിക്കാൻ ഇറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു ഫീല് ഭയങ്കരമാണ് അല്ലേ?
നല്ല സ്പോട്ടാണ് ഫുഡ് കഴിക്കാൻ, അടിപൊളി സ്ഥലമാണ്, നല്ല സർവീസാണ്, മൊത്തത്തിൽ അടിപൊളി.
നല്ല ചേട്ടന്മാരെല്ലാം പൊളിയാ, നല്ല സർവീസാ.
Okay, thank you thank you. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ വളരെ മനോഹരമായിട്ടുള്ള എന്താ പറയുക, ഒരുപാട് നമുക്ക് പഴയ ഗൃഹാതുരത്വം തുളുമ്പുന്ന കുറേ പഴയ ക്യാമറകളുണ്ട്. പഴയ ഇതാ കണ്ടില്ലേ, ക്യാമറ കണ്ടില്ലേ, പഴയ ക്യാമറ. അതുപോലെ തന്നെ പഴയ ചായക്കടയുടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, പഴയ റേഡിയോ വെച്ചിട്ടുണ്ട് കണ്ടില്ലേ, പഴയ റേഡിയോ, പഴയ വാച്ച്, റേഡിയോകൾ തന്നെ കുറേ ഉണ്ട്. പഴയ ക്യാമറകൾ കുറേ വന്നിട്ടുണ്ട്, ബൈനോക്കുലറുകൾ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഓർമ്മകൾ ഉണർത്തുന്ന കുറേ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. നമ്മളെ കാത്ത് മേളിൽ കുറച്ച് ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ദേ ഇങ്ങോട്ടേക്ക് നോക്കി കഴിഞ്ഞാൽ പഴയ ക്യാമറകളൊക്കെ കാണാം. പഴയ ക്യാമറ ഇഷ്ടപ്പെടുന്ന, കളക്ഷൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ രാത്രി ലൈവിലൂടെ ക്യാമറയും കാണാം, നല്ല അടിപൊളി പുട്ടിൻ്റെ റെസിപ്പീസും കാണാം. എന്തായാലും നമുക്ക് മേളിലേക്ക് പോകാം. മേളിൽ നമ്മളെ കുറച്ച് പേര് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മേളിലേക്ക് പോകാം. ഓക്കെ ബ്രോ, എങ്ങനെയുണ്ട് ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
ഫുഡ് കൊള്ളാം, നല്ലതാണ്. ഞങ്ങൾ ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ട് സ്ഥിരം ഇവിടെ ഉണ്ട്.
ഓക്കെ, ഇവിടെ വന്ന ആളുകളൊന്നും ഇവിടുന്ന് പോവില്ലെന്നാ പറയണത്. അത്രയും ടേസ്റ്റാണ് ഇവിടുത്തെ ഫുഡ്, വെറൈറ്റി ആണ്. ഓക്കെ, എന്തൊക്കെ വെറൈറ്റി കഴിച്ചു? ദം ചായ കഴിച്ചു. ഈ ദം ചായ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, പക്ഷെ ദം ചായ കോഫിക്ക് അഡിക്റ്റ് ആണ് എല്ലാവരും. ഓക്കെ, ഇവിടെ
അത് ആ ഒരു ഇവിടുത്തെ ആ ഒരു ഒതന്റിക് ആയിട്ട് ആ ഒരു പിച്ചളയുടെ ഡവറയിൽ വരുന്ന കോഫി, അത് താഴെ നിന്ന് ആദ്യം ഞങ്ങൾ പുറത്തു നിന്ന് കുടിച്ചതാണ്, പിന്നെ അത് കുടിക്കാനായിട്ട് മുകളിൽ കയറി.
പിന്നെ അകത്ത് കയറി, പിന്നെ അകത്ത് കയറ്റി. ഓ സോറി, എന്താ പറയുന്നുണ്ട് പറഞ്ഞോ.
ഇല്ല, ആ ഒരു ഒതന്റിക് ആയിട്ടുള്ള പിച്ചളയുടെ ഡവറയിൽ തരുന്ന ആ ഒരു കോഫി ഒരു തമിഴ് സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്ന ഒരു ഹിന്ദി ബായിയാണ്. മൂപ്പരായിട്ടാണ് ആദ്യം കമ്പനി ആയത്. ഞങ്ങൾ പുറത്തു നിന്ന് കഴിച്ചു, പിന്നെ അത് കുടിക്കാൻ മുകളിൽ കയറിയിരുന്നു. മെനുവിലുള്ള ഓരോ ഐറ്റംസ് ആയിട്ട് ഇങ്ങനെ ഒരാഴ്ചയായിട്ട് ഇത് തന്നെയാണ് പരിപാടി.
ഓക്കെ, ഇപ്പോൾ ഇവിടെ വന്ന് സ്ഥിരമായിട്ട് കോഫി കുടിക്കലാണ് ഇവരെ പരിപാടി അല്ലേ? ഓക്കെ, അപ്പോൾ ഭക്ഷണ പരിപാടികളൊക്കെ നടക്കട്ടെ. ഓക്കെ, thank you. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് എന്താ പറയുക, ഏറ്റവും കൂടുതൽ ഫുഡ് കഴിക്കാൻ അല്ലെങ്കിൽ ചായ കുടിക്കാൻ ഇറങ്ങുന്ന ഒരു സമയമാണ് ഈ ഒരു സമയമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും മലയാളി വാർത്തയുടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുണ്ടെങ്കിൽ പുട്ടിഷ്ടമാണെങ്കിൽ പുട്ടിന് കോമ്പിനേഷൻ നിങ്ങൾക്ക് എന്താണെന്നുള്ളത് നിങ്ങൾ പറയണം. പുട്ടിന് മീൻകറി ഇഷ്ടപ്പെടുന്നവരുണ്ട്, പുട്ടിന് തലേദിവസത്തെ ചിക്കൻ കറി ഇഷ്ടപ്പെടുന്നവരുണ്ട്, അപ്പം തന്നെ പുട്ടിന് നല്ല കടലക്കറിയും പപ്പടവും ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഇവിടെ ക്യാമറാമാൻ്റെ വായിൽ വെള്ളമൊക്കെ വന്നു, എൻ്റെ വായിലും വെള്ളമൊക്കെ വന്നു നിന്നിട്ട് പുട്ടിന് നല്ല പഴവും പപ്പടവും കൂട്ടി കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. നമ്മളിവിടെ വന്നപ്പോൾ തീർച്ചയായിട്ടും ഇവിടുത്തെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ നമ്മൾ കാണണ്ടേ. ഇവിടെ ഇവിടെ വേണ്ടപ്പെട്ട ആൾ കുറേ നേരമായിട്ട് ഇങ്ങനെ ഓടി നടക്കുകയാണ്. ബ്രോ നമസ്കാരം. ഇവിടെ പുട്ടോപ്പിൽ വന്നിട്ട് ഞങ്ങൾ ആ കുറേ നേരം ഞങ്ങൾ നോക്കി നിൽക്കുകയാണ്. എന്താണ്, എവിടെയാണ്?
ഞങ്ങൾ ഒരു കുറച്ച് തിരക്കിലായിരുന്നു. ഞങ്ങളൊരു പുതിയ പ്രോജക്റ്റ് ഇതേപോലെ ഇങ്ങനെ കൊച്ചിയിൽ സ്റ്റാർട്ട് ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഇങ്ങനെ ഇതിലായിരുന്നു. അപ്പോൾ നിങ്ങൾ വന്നെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
ഓടി വന്നാണ്. Okay, thank you thank you.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ കളമശ്ശേരിക്കാരെ പുട്ട് നിങ്ങളാണ് ഏറ്റവും കൂടുതൽ തീറ്റിക്കുന്നത് എന്നുള്ളൊരു ചീത്തപ്പേരൊക്കെ വന്നിട്ടുണ്ട്, ശരിയാണോ?
അത് ചീത്ത പേരല്ലല്ലോ, നല്ല പേരല്ലേ അത്. നല്ല തന്നാനി തനിനാടൻ ഫുഡല്ലേ കൊടുക്കുന്നത്, ഒരു നല്ല പേരല്ലേ.
ഓക്കെ, നല്ല ഓക്കെ. നമുക്ക് കമന്റ് വല്ലതും വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കമന്റിൽ വരുമായിരിക്കും. ചിലപ്പോൾ പുട്ടിന് കോമ്പിനേഷൻ ഏതാണ് ഞാൻ ചോദിച്ചു, കടലയാണോ മീൻകറിയാണോ എന്നൊക്കെ ചോദിച്ചു.
ആ
എന്താണ് പുട്ടിന് ബ്രോക്ക് ഇഷ്ടം എന്താണ്?
അത് അത് വേരി സോറി, ഇപ്പം പല കസ്റ്റമേഴ്സ് ഡെയിലി കസ്റ്റമേഴ്സ് ഉണ്ട്, അത് വേരി ചെയ്യും. ചിലപ്പോൾ ചില ഡെയിലി ആൾക്കാർക്ക് വരുമ്പോൾ മീൻകറി കഴിക്കാൻ തോന്നും, അല്ലെങ്കിൽ ചിലപ്പോൾ ബീഫ് കഴിക്കാൻ തോന്നും, ചിക്കൻ. ഇതിലെല്ലാം നമുക്ക് ഡിഫറെൻറ്റ് വെറൈറ്റീസും ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് മെനൂസും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പോൾ അതാ എന്തൊക്കെയോ ദം ചായ വെറൈറ്റി പരിപാടികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
യെസ്, ചായ ഐറ്റംസും അങ്ങനെ കാര്യങ്ങളൊക്കെ ആ അത് ലൈവ് എല്ലാം ഈ ഒരു ചൂട് മെയിൻറ്റെയിൻ, അതായത് ഹൈ ഇതുള്ളതുകൊണ്ട് നമ്മൾ നിങ്ങൾ ഇരിക്കുന്ന ടൈമിലായിട്ട് കുക്ക് ചെയ്യാന്നുള്ളത്.
ഓക്കെ, റെഡിയാണോ സംഭവം
അതായത് ഒരു കസ്റ്റമർ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ അത് അവർ ഓർഡർ ചെയ്തതിന് മ- ശേഷം മാത്രമാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്.
കുക്ക് ചെയ്യുന്നത്?
സോ നിങ്ങളിപ്പോൾ ഇരിക്കുന്ന സമയത്തേക്ക് നിങ്ങളുടെ ഫുഡും ഇപ്പോൾ അവൈലബിൾ ആയിരിക്കും.
വേറൊരു കാര്യം പറയട്ടെ, നമ്മൾ സാധാരണ ചാനലുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും ഇടുന്നത്. ഇവിടെ നമ്മൾ ലൈവാണ്. നിങ്ങളിപ്പോൾ എന്ത് പറയുന്നത് അത് ലൈവായിട്ട് പ്രേക്ഷകർ കാണും. ലൈവ് ആളുകൾ, അതായത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ആളുകൾ വരും, ഭക്ഷണം കഴിക്കുകയും ചെയ്യും.
അപ്പം ഇത് കണ്ടു വരുന്നവരെല്ലാവരും ഞങ്ങൾ എന്താണ് പറയുന്നത്, നല്ലൊരു ഇതിൽ തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നു. സോ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മൾ നല്ല വയറ് നിറച്ച് ഫുഡ് കഴിച്ചിട്ട് എന്തായാലും കളമശ്ശേരി നമുക്ക് പോവാം. ഓക്കെ.
കടയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കുന്നത് കൈ കഴുകാനുള്ള സ്ഥലമാണ്. ഇവിടെ കൈ കഴുകാനുള്ള സ്ഥലം ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, പകരം വലിയൊരു വാർപ്പ് കണ്ടു. സാധാരണ നമ്മളിതിനകത്ത് എന്താ പറയുക പായസമൊക്കെ ഉണ്ടാക്കാറല്ലേ, പായസം ഉണ്ടാക്കണതിൽ ഇവർ കണ്ടില്ലേ, അതെ ചായ ചൂടാക്കുന്ന സാധനത്തിലൂടെയാണ് വെള്ളം വരുന്നത്. ഈ വെള്ളം പോകുന്നത് ദാ ഈ വാർപ്പിലൂടെയാണ്. കാരണം കൈ കഴുകുന്ന സംഭവത്തിൽ പോലും ഇവർ ഭയങ്കര വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടാ, എന്തോരം വെള്ളം വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് സേവ് ചെയ്ത് വെക്കാൻ പറ്റും. അത്രയും തന്നെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇത് എത്ര ലിറ്റർ ഉള്ളൂ ഇതിനകത്ത്? എത്ര ലിറ്റർ ഉള്ളൂ ഇതിനകത്ത്?
അതിനകത്തൊരു മുപ്പത് ലിറ്ററൊക്കെ അടുത്ത് കൊള്ളും.
ഓക്കെ, മുപ്പത് ലിറ്റർ അടുത്ത് കൊള്ളാവുന്ന ഒരു സാധനമാണ് കൈ കഴുകാൻ വേണ്ടി വെച്ചേക്കുന്നത്. ഓക്കെ, ഫുൾ വെറൈറ്റിയാണ് ഇവിടെ. പുട്ടോപ്പിയിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പുട്ടുകളുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഈ പറയുന്നത് പോലെ വന്ന ആളുകൾ തന്നെയാണ് വീണ്ടും വരുന്നത്. കളമശ്ശേരിക്കാരെ ഇവർ വലിയ രീതിയിൽ പുട്ട് കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പുട്ടിനൊപ്പം ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ എന്താണെന്നുള്ളത് പറയണം. ഓക്കെ, നമ്മൾ പറഞ്ഞ വെറൈറ്റി പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്.
എല്ലാം നമ്മൾ ടേബിളിൽ എത്തിയിട്ടുണ്ട്.
ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തമാശക്കാരനാണ്. തമാശക്കാരൻ്റെ പേരൊന്ന് ലൈവിലൊന്ന് പറഞ്ഞേ.
മുഫീദ് മുഫീദ് മുഫീദ്.
മുഫീദ്. മുഫീദ്, എന്തൊക്കെയാണ് നമുക്കിന്ന് വെറൈറ്റി ആയിട്ട് വെച്ചേക്കുന്നത്?
നമുക്കിന്ന് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ഇറച്ചിപ്പുട്ട് വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഇറച്ചിപ്പുട്ട് ഇവിടെ റെഡിയാണ് അല്ലേ? ഇതാണ് ഇറച്ചിപ്പുട്ട്, കണ്ടില്ലേ? ഇതാണ് ഇവരുടെ വെറൈറ്റി ആയിട്ടുള്ള ഇറച്ചിപ്പുട്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഇറച്ചിയുടെ ഫില്ലിംഗ് ആണ് വരുന്നത് അല്ലേ?
ആ, ചിക്കൻ്റെ ഫില്ലിങ്സ് പുട്ടിൻ്റെ ഉള്ളിൽ വരുന്നതാണ്. പിന്നെ നമ്മുടെ നോർമൽ പുട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ബീഫിൽ സ്പെഷ്യൽ ഐറ്റമാണ്,
ഇതെന്താണ് ബീഫിൽ എന്താണിത്?
അത് ബീഫ് ഒലർത്താണ്.
ബീഫ് ഉലർത്താണ്. ഓക്കെ,
അതാണ് ഇവിടുത്തെ ഏറ്റവും മൂവിങ് ഉള്ള ബീഫിലെ ഫ്രൈഡ് ആയിട്ടുള്ള ചോദിക്കുന്ന ഐറ്റം അതാണ്.
ആ വരുന്ന ആളുകളൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കുന്ന ഒരു ഐറ്റം ഇതാണ്, ബീഫ് ഉലർത്ത്.
ബീഫ് ഒലർത്താണ് നമുക്ക് സ്പെഷ്യലായിട്ട് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഐറ്റമാണിത്.
ഓക്കെ, ഇത് വെറുതെ ഒരു ഓംലേറ്റ് അല്ല കേട്ടോ, വെറുതെ ഒരു ഓംലേറ്റ് വെച്ചാണ്, ഒരു ഡബിൾ ഓംലേറ്റ് അല്ല ഇത്. ഇതിന് ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉണ്ടല്ലോ?
ഇത് നോർമൽ ഓംലേറ്റ് അല്ല, നോർമൽ ഓംലേറ്റിനകത്ത് നമ്മുടെ ബോൺലെസ് ബീഫിൻ്റെ ഫില്ലിങ്സ് വന്നിട്ടുള്ളതാണ്, സ്റ്റഫ് ചെയ്ത് വരുന്ന ഐറ്റമാണ് ബീഫ് ഓംലേറ്റ്. ഇത് വേറൊരു ഇവിടെ കളമശ്ശേരിയിൽ എറണാകുളത്ത് വേറൊരു കടയിലില്ല, നമ്മുടെ ഐറ്റമാണ്.
ഓക്കെ ഓക്കെ, ആരുമില്ല, ഇല്ലില്ല കേട്ടല്ലോ, വേറെ ഒരു കടയിലും ഇല്ലാത്തൊരു ഐറ്റമാണ്. നമുക്കിതൊന്ന് നോക്കാലോ, നോക്കാം.
ആ, ട്രൈ നോക്കി.
ഇതാ വേറെ ഒരു കടയിലും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്.
അതായത് ഓംലേറ്റിൻ്റെ മുകളിലേക്ക് ബീഫ് റോസ്റ്റ്.
നമ്മുടെ നമ്മുടെ ബീഫ് റോസ്റ്റ് അല്ല, നമ്മുടെ ബീഫിൻ്റെ പ്രത്യേകം ബോൺലെസ് മസാല, ആ മസാല ഫില്ല് ചെയ്ത് സ്റ്റഫ് ചെയ്ത് വരുന്ന ഒരു ഐറ്റമാണ്.
ഓക്കെ, നൈസ് ഐറ്റം ഉണ്ടോ? നൈസ് ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാലോ. ഇതാ. ഓക്കെ, കിടിലൻ ഐറ്റമാണ്. നല്ല, അതായത് എനിക്കൊന്ന് മസാലയാണ് വെറൈറ്റി ആയിട്ട് എടുക്കണം അല്ലേ? കളമശ്ശേരിയിൽ വേറെ ഒരു കടയിലും ഇല്ലാത്ത സാധനമാണ്.
ബീഫിൻ്റെ മസാല
കളമശ്ശേരിക്ക്, അതായത് പുട്ടുവെപ്പിക്ക് മാത്രം അവകാശപ്പെടാവുന്ന ഓംലേറ്റിൽ ബീഫ് സ്റ്റഫ് ചെയ്യുന്ന നമ്മുടെ സിഗ്നേച്ചർ ഐറ്റം.
നമ്മുടെ സിഗ്നേച്ചർ ഐറ്റമാണ്, നമ്മുടെ സിഗ്നേച്ചർ.
ഓക്കെ, ഇത് ഇവിടുത്തെ ഇതൊക്കെയാണ് പുട്ടുവപ്പിയുടെ വിശേഷങ്ങൾ. ഇവിടെ ഒരാളെയും കൂടി പരിചയപ്പെടാണ്ടല്ലോ.
ആ, എന്നാ എൻ്റെ ഫ്രണ്ട് അൽത്താഫ്.
അൽത്താഫ് അവിടെ? അൽത്താഫിനെ ഒന്ന് വിളിച്ചേ. അൽത്താഫേ, അൽത്താഫേ വാ, കയറി പോ, കയറി പോ, കയറി വാ, കയറി വാ, കയറി വാ. ഫഹദ് ഫാസിൽ കുമ്പളങ്ങി നൈറ്റ്സിൽ പറയുന്ന പോലെ എങ്ങ് കയറി പോന്നോ, കയറി പോന്നോ. അൽത്താഫേ നമസ്കാരം. ഭക്ഷണം കഴിക്കുമ്പോൾ ആരും വന്നാലും എഴുന്നേക്കാൻ പാടില്ലെന്ന് പറയുന്ന. ഓക്കെ, ഇങ്ങോട്ട് നിന്നോ. ഓക്കെ അൽത്താഫേ, ഞാൻ ഇത് കഴിച്ചോട്ടെ. ഇത് ഒരു രക്ഷയില്ല, കിടിലൻ ഐറ്റം. അതായത് കളമശ്ശേരിയിൽ വേറൊരു കടയിലുള്ളതെന്ന് പറഞ്ഞ
അതെ, കളമശ്ശേരി വേറെ കടയിലില്ല, ഗ്യാരണ്ടി.
ഇല്ല, ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്. ഓക്കെ, ഇത് ഇവരുടെ ഒരു സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞു അല്ലേ? ബീഫ് ഉലർത്ത് കണ്ടില്ലേ, ബീഫ് ഉലർത്ത്. ഇത് ഇപ്പൊ malayalivartha പ്രേക്ഷകർ കഴിക്കും, ഇവൻ ഈ രാത്രി വന്നിട്ടേ ബാക്കിയുള്ളവരുടെ മനസ്സമാധാനം കളഞ്ഞിട്ട് രാത്രി ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് നമ്മൾ ഈ ലൈവ് പറഞ്ഞത്. അപ്പൊ ഈ സമയത്ത് ഇവൻ ഇത് വന്നിട്ട് ഇങ്ങനെ ഇതിങ്ങനെ നല്ല ഉലർത്ത്, നല്ല ഇടിച്ച മുളകല്ലേ, നല്ല ഇടിച്ച മുളകും നല്ല മസാലയും മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സവാളയൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഓക്കെ, കഴിച്ചോട് മാത്രം ഒന്നും പറയാ, പരിചയപ്പെടുത്തണം, പറ.
എൻ്റെ പേര് അൽത്താഫ് എന്നായിരുന്നു. ഓക്കെ, നിങ്ങൾ വന്നിട്ട് കുറച്ച് നേരമായെന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരു കുറച്ച് കാര്യങ്ങളായിട്ട് ഇവിടെ ബിസി ആയിരുന്നു. ഞങ്ങളൊരു പുതിയ പ്രോജക്റ്റ് ഇവിടെ കൊച്ചിയിൽ ഉടനെ ഓപ്പണിംഗ് ഉണ്ട്.
അടുത്ത പുട്ടുകോപ്പിയുടെ ഷോപ്പ്.
പ്രോജക്റ്റ് വരുന്നുണ്ട്, റിവീൽ ആയിട്ടില്ല. ഓക്കെ, സോ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഫൈനൽ ഡിസ്കഷൻ എന്ന രീതിയിൽ പോയിരുന്നതാണ്. സോ അതൊക്കെ ആയതുകൊണ്ടാണ് ലേറ്റ് ആയി. I am really sorry for that. Okay.
Okay, കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ഇവിടെ വരുന്ന ആളുകളൊക്കെ വീണ്ടും വീണ്ടും വരുമെന്നാണ് പറയുന്നത്. അതാണ് ഇവിടുത്തെ ഷോപ്പിന്റെ പ്രത്യേകത അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ലൈവ് ഏകദേശം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമല്ലോ അല്ലേ? തീർച്ചയായിട്ടും ഭക്ഷണ സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുകയാണ്. എന്തായാലും വെറുതെ വിടുന്നില്ല ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ്, അതായത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും പറയാനുള്ളത്, ഇവരുടെ മാത്രം സ്പെഷ്യൽ മസാലയിൽ ബോൺലെസ് അല്ലേ, ബീ ബോൺലെസ് മീറ്റിൽ ചെയ്യുന്ന ബീഫ് ഓംലേറ്റ് ആണ്.
ആ, ബോൺലെസ് മീറ്റ്.
ഇത് വേറെ എവിടെയില്ല, കളമശ്ശേരിയിൽ വേറെ എവിടെയില്ല, എറണാകുളത്ത് വേറെ എവിടെയില്ല.
കളമശ്ശേരി എന്നല്ല, എറണാകുളത്ത് വേറെ എവിടെയില്ല നമ്മുടെ ഷോപ്പ്.
ഇത് നമ്മുടെ കളമശ്ശേരിക്ക് മാത്രം അഭിമാനപ്പെടാവുന്നതാണ്. അപ്പോൾ അതാ ഇത് കഴിച്ചുകൊണ്ട് ഇന്നത്തെ ലൈവ് അതിൻ്റെ പിന്നെ മലയാളി വാർത്തയുടെ പ്രേക്ഷകരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമുക്ക് വേണ്ടത് സ്വസ്ഥത, സമാധാനം, അതുപോലെ തന്നെ മനസ്സമാധാനമായിട്ട് നല്ല ഭക്ഷണം കഴിച്ച് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുക എന്നുള്ള. അപ്പോൾ കിടന്നുറങ്ങാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ? എല്ലാവരും നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് വിശപ്പൊക്കെ മാറി ഇതാ ഉറങ്ങിക്കോ. എനിക്കും ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. ടാറ്റ.
Okay, bye.